അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. എല്ലാവർക്കും എന്ന് പറയാൻ കാരണം നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഉള്ളവരാണ്. ജീവിതത്തിൽ സ്വപ്നങ്ങൾ ഇല്ലാത്തവരായിട്ട്, ലക്ഷ്യങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണെന്ന് പറയാൻ കാരണം. നിങ്ങളുടെ മനസ്സിലുള്ള ഒരിക്കലും നടന്നു കിട്ടാത്ത ആഗ്രഹങ്ങൾ, ഒരിക്കലും നടന്നു കിട്ടാത്ത ഉദ്ദേശങ്ങൾ, അതൊക്കെയും ഒന്ന് പൂവണിഞ്ഞു കിട്ടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നവരല്ലേ? അതുപോലെ നിങ്ങൾ ഒരുപാട് ദുആകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് സഫലമാകാത്ത ആഗ്രഹങ്ങൾ ഉണ്ടോ? എന്നാൽ ഇനി പറയുന്ന ഈ ആത്മീയ ഒറ്റമൂലി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എത്ര തന്നെ നടക്കാത്ത അസാധ്യമായ കാര്യങ്ങൾ പോലും നടന്നു കിട്ടും. ഇൻഷാ അല്ലാഹ് അത് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല, നമ്മുടെ ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല മുൻകൂട്ടി നിർണയിക്കുന്ന ഒരു രാവ്, പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുകയാണ്. മുഅ്മിനീങ്ങളായ നാമൊക്കെ വലിയ ആകാംക്ഷയോടെ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നൊരു രാവാണ് അത്. എന്നാൽ ആ രാവ് നമുക്ക് വേണ്ടതുപോലെ നമുക്ക് സ്വീകാര്യമാകാൻ, നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമുക്ക് ആ ദിവസം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നമുക്ക് അത് ഫലം ലഭിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വ്യക്തമായി ചുരുക്കി പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും എളുപ്പത്തിൽ നിറവേറിക്കിട്ടാനുള്ളൊരു ആത്മീയ ഒറ്റമൂലിയും കൂടി പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് അത്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, ഒരു മനുഷ്യൻ്റെ ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല തീരുമാനിക്കുന്നത് അത് ബറാഅത്തിൻ്റെ രാവിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ന് മരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അന്നാണ്. നമുക്ക് രോഗങ്ങൾ തരണോ, രോഗങ്ങൾ തരാതിരിക്കണ്ടേ? അതുപോലെ നമുക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നൽകണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യം നൽകണോ, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകണോ? അതുപോലെ നമ്മുടെ എല്ലാ നന്മകളും തിന്മകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത് അള്ളാഹു തീരുമാനിക്കുന്ന ഒരു രാവാണ് ബറാഅത്തിൻ്റെ രാവ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ബറാഅത്തിൻ്റെ രാവ് അശ്രദ്ധമായി കാണരുത്. ആ രാവിൽ നിങ്ങൾ ഒരിക്കലും മോശപ്പെട്ട ചിന്തകളിലേക്കോ മോശപ്പെട്ട പ്രവൃത്തികളിലേക്കോ കാഴ്ചകളിലേക്കോ ഒന്നും തന്നെ പോകരുത്.
കാരണം ആ ദിവസം, ആ രാവിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ നല്ലതുപോലെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കും. കാരണം നമുക്കറിയാം, ഇന്ന് കൂടുതൽ ആളുകളും രാത്രി സമയങ്ങളിലാണ് മൊബൈൽ ഫോണുകളും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്നത്. പലരും ഇന്ന് നമുക്കറിയാം, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് അവർ കട്ടിലിൽ മലർന്നു കിടക്കുമ്പോൾ അവരുടെ ചിന്തയിലേക്ക് വരുന്നത് മൊബൈൽ ഫോണാണ്. പിന്നീട് അവർ സ്വസ്ഥമായിട്ട് കുറച്ചു നേരം മൊബൈൽ ഫോണിൽ ഫേസ്ബുക്കിലോ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ കയറി അവർ മറ്റുള്ളവരുടെ ഹറാമ് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കും. അതായത് സ്ത്രീകളൊക്കെ ഇന്ന് അവർക്ക് റീച്ച് കിട്ടാൻ, അവർക്ക് ഫോളോവേഴ്സിനെയൊക്കെ അധികരിപ്പിക്കാൻ അവർ ഔറത്ത് വെളിപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് പലരും ഇന്ന് വീഡിയോകൾ ചെയ്യുന്നത്. അതൊക്കെയും നമ്മൾ ഈ ബറാഅത്ത് രാവിൽ കണ്ടുകൊണ്ടിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വീക്ഷണത്തിൽ നമ്മൾ പെടുമ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു തആല എന്താണ് അടുത്ത വർഷത്തേക്ക് നമുക്ക് തീരുമാനിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് മാരകമായ രോഗങ്ങൾ തന്നിട്ടായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ശിക്ഷിക്കുക. അല്ലെങ്കിൽ കടങ്ങൾ തന്നിട്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നിട്ട്, മാനസിക പ്രശ്നങ്ങൾ തന്നിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും നമുക്ക് തകർച്ച തന്നിട്ട്, എന്നും വലിയ പ്രയാസങ്ങളും വലിയ ടെൻഷനുകളും തന്നിട്ടൊക്കെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അടുത്ത വർഷം ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മരണമാണെങ്കിലോ തീരുമാനിക്കുന്നത്, ഇവൻ ഇനി ഇവിടെ ജീവിക്കേണ്ട, ഇവൻ മരിക്കട്ടെ, ഇവൻ ഭൂമിക്കൊരു ഭാരമാകേണ്ട എന്നൊക്കെ രീതിയിൽ അള്ളാഹു മരണം തീരുമാനിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള തീരുമാനങ്ങളിൽ നിന്നൊക്കെ നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള, നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ബറാഅത്തിൻ്റെ രാവിൽ ഒരിക്കലും ഹറാമിലേക്ക്, വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ കടക്കാതെ നിങ്ങൾ ആ ദിവസം നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബറാഅത്ത് രാവിൽ ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ ഇബാദത്തെടുക്കുന്നതിന് വളരെയധികം പുണ്യമുണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും പോവാതെ നിങ്ങൾ നിസ്കരിക്കുക, പരിശുദ്ധ ഖുർആൻ ഓതുക, ദിക്റുകൾ അധികരിപ്പിക്കുക, സ്വലാത്ത് ചൊല്ലുന്നത് അധികരിപ്പിക്കുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. ഇങ്ങനെ ഇബാദത്തിൽ മുഴുകി നിൽക്കുന്ന ഒരു രാവാക്കി മാറ്റുക. അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ആ രാവിൽ ധാരാളം ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി മൂന്നാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു തആല ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിലേക്ക് റഹ്മത്തിറക്കുന്നത്, കാരുണ്യമിറക്കുന്നത് അത് ബറാഅത്തിൻ്റെ രാവിലാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ, അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഈ ഭൂമി ലോകത്ത് ആർക്കും തന്നെ ജീവിക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം വേണം. അത് ഇനി എത്ര വലിയ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും രാജാവാണെങ്കിലും തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും ഒക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ ഈ ഭൂമി ലോകത്ത് അവർക്കൊന്നും തന്നെ സാധിക്കില്ല, ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ഈ ലോകത്ത് ജീവിക്കാൻ തന്നെ കഴിയില്ല. ഈ കാണുന്നതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. നമ്മുടെ ഈ ശരീരം, അതുപോലെ നമ്മൾ ശ്വസിക്കുന്ന ഈ വായു, നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം, വെള്ളം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, അതുപോലെ നമ്മുടെ വാഹനം, വീട്, അങ്ങനെ തുടങ്ങിയ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹമാണ്, റഹ്മത്താണ്. അതുകൊണ്ട് ബറാഅത്തിൻ്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം റഹ്മത്ത് ഇറക്കുന്നത് കൊണ്ട് അതിനു വേണ്ടി കാത്തിരിക്കുക, അത് നമ്മൾ ചോദിച്ചു വാങ്ങുക. ഇനി നാലാമത്തേത്, നാം എല്ലാവരും എന്തെല്ലാം തെറ്റുകൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയവരാണ്. ആരും കാണാതെ പോലും നമ്മൾ പല തെറ്റും ചെയ്തവരാണ്. എന്നാൽ അതൊക്കെയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം പുറത്തു തരുന്ന ഒരു രാവാണ്, ഒരു രാത്രിയാണ് പരിശുദ്ധമായ ബറാഅത്ത് രാത്രി. അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹുവിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ദിവസം തൗബ ചെയ്ത് മടങ്ങുക. നമ്മൾ തെറ്റുകാരനായി മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ആ ദിവസം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അതുപോലെ പാപമോചനത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, തൗബ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അടിമയും ഉടമയുമുള്ള കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരികയുള്ളൂ. അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. എന്നാൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഈബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ നമ്മൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഭൂസ്വത്ത് പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇന്ന് തന്നെ ബറാത്ത് രാവ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അവരോട് പോയി പൊരുത്തപ്പെടിക്കുക. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണ് മരണപ്പെടുക എന്നുള്ളത് നമുക്കൊരു ഉറപ്പുമില്ല. നാം എങ്ങാനും മറ്റുള്ളവരുടെ പൊരുത്തം കിട്ടാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ നമുക്കൊരു സുഖവും ഉണ്ടാകില്ല, ഖബറിൽ നമ്മൾ രക്ഷപ്പെടില്ല, ആഖിറത്തിൽ രക്ഷപ്പെടില്ല, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല. ചില വീടുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്, ബാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ വീടിൻ്റെ അവകാശം ചെറിയ മകനെടുക്കുക. ഞാനാണ് ബാപ്പയെയും ഉമ്മയെയും നോക്കിയത് എന്നൊക്കെ പറഞ്ഞ് അവകാശം പറഞ്ഞ് ഭൂസ്വത്ത് കയ്യിലാക്കുന്നവരുണ്ട്. അത് ഒരിക്കലും പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നതല്ല. മാതാപിതാക്കളെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകും. എന്നാൽ മാതാപിതാക്കളുടെ സ്വത്ത് അവരുടെ കാലശേഷം അതിന് മൂത്ത മകനാണെങ്കിലും ഇളയ മകനാണെങ്കിലും ഒരുപാട് ഉമ്മയെയും ഉപ്പയെയും നോക്കിയിട്ടുണ്ടെങ്കിലും അവകാശം പറഞ്ഞ് ഭൂസ്വത്ത് കയ്യിലാക്കാൻ പറ്റില്ല. അത് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച രീതിയിൽ ആ സ്വത്ത് എല്ലാവർക്കും ഒരുപോലെ അത് പങ്കുവെച്ച് കൊടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കില്ല, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല, നിങ്ങളുടെ ഒരു കാര്യത്തിലും ബറക്കത്തുണ്ടാകില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ ബറാത്ത് രാവ് വരുന്നതിൻ്റെ മുമ്പായിട്ട് ഭൂസ്വത്തൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ കൊടുത്ത് പൊരുത്തപ്പെടിച്ച് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് തൗബ ചെയ്ത് ഒരു ശുദ്ധനായ മനുഷ്യനാകുക. ഇനി അഞ്ചാമത്തെ കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ശഫാഅത്തിൻ്റെ എല്ലാ അധികാരങ്ങളും നൽകിയത് ശഅബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ ബറാഅത്തിൻ്റെ രാവിലാണ്. നാളെ നമ്മളൊക്കെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ആകെ വിശന്നുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് എല്ലാവരും സഹായത്തിനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് പറയും, മുത്തുനബിയെ, ഈ വെയിലിൻ്റെ ചൂടത്ത് നിന്ന് ഞങ്ങൾക്ക് ദാഹം സഹിക്കാൻ കഴിയുന്നില്ല, വിശപ്പ് സഹിക്കാൻ കഴിയില്ല, പ്രയാസത്തിലാണ് നബിയെ, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം നബിയെ എന്ന് പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സൂര്യൻ്റെ ചുവട്ടിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ശഫാഅത്തിനുള്ള ഒരു അധികാരം തന്നിട്ടുണ്ട്. ആ ഒരു അധികാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത് ഈ ബറാഅത്തിൻ്റെ രാവിലാണ്. അതുകൊണ്ട് ആ രാവിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണല്ലോ ഈ ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാസം ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ടതുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി. ധാരാളം സ്വലാത്തിനെ ബറാത്തിന്റെ രാവിൽ ചൊല്ലുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ബറാത്തിന്റെ രാവിൽ ശ്രദ്ധിക്കുക, അത് നിങ്ങൾ ചെയ്യുക. ധാരാളം ഇബാദത്തുകൾ എടുക്കുക, ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. അതിനൊക്കെയും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടാനുള്ള ഒരു ആത്മീയ മരുന്ന്. ഇത് നമ്മൾ ഏത് സമയത്ത് ചെയ്താലും അതിന് ഫലമുണ്ട്. എന്നാൽ ഫലം നമുക്ക് എളുപ്പത്തിലാകാൻ നമ്മൾ എന്ത് ചെയ്യുക? നമ്മിലേക്ക് ഈ കടന്നു വരുന്ന പരിശുദ്ധമായ ബറാഅത്ത് രാവിലോ അല്ലെങ്കിൽ ബറാഅത്ത് ദിവസത്തിലോ നിങ്ങൾ ഇത് ചെയ്യുക. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് വുളൂ എടുക്കുക. വുളൂ എടുത്തതിന് ശേഷം നിങ്ങൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ ചെയ്യേണ്ടത്. എന്നതിൻ്റെ ശേഷം സൂറത്ത് യാസീൻ, നിൻ്റെ എന്ത് ഉദ്ദേശമാണോ അത് നീ മുൻനിർത്തിക്കൊണ്ട് ഈ യാസീൻ ഒരു പ്രാവശ്യം നിങ്ങൾ ഓതുക. സൂറത്ത് യാസീൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതൊക്കെയും നിങ്ങൾക്ക് അറിയാം എന്ന് കരുതുന്നു. അത് ഈ വീഡിയോയിൽ പറഞ്ഞാൽ ഈ വീഡിയോ വലിയ വീഡിയോ ആകും. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾ വുളൂ എടുത്തതിന് ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു ഈ സൂറത്ത് യാസീൻ ഓതുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾക്കറിയാവുന്ന പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി. പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നതിൻ്റെ ശേഷം അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്നുള്ള ഈ ചെറിയ ദിക്ർ നിങ്ങൾ എണ്ണൂറ്റി എഴുപത്തി നാല് പ്രാവശ്യം ചൊല്ലുക. എട്ട് ഏഴ് നാല്, എണ്ണൂറ്റി എഴുപത്തി നാല് പ്രാവശ്യം ചൊല്ലുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഇത് അവസാനിപ്പിക്കുകയും ചെയ്യുക. അവസാനം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ബറാഅത്തിൻ്റെ രാവും കൂടി ആയതുകൊണ്ട് എളുപ്പത്തിൽ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, ഈ ദിക്റിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു ആകുന്നു എൻ്റെ റബ്ബ്, അവന് യാതൊരു പങ്കുകാരനുമില്ല.
അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഒരിക്കലും നടക്കില്ല എന്ന കാര്യം, അസാധ്യമായ കാര്യങ്ങൾ പോലും നടന്നു കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല ഇത് നമുക്ക് ചെയ്യാനും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾ മാറാനും നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.